ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാർക്കലിയും ഗോവിന്ദും തമ്മിൽ സംസാരങ്ങളൊക്കെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അവർ തമ്മിൽ വാക്കുതർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഗോവിന്ദാണെങ്കിൽ അനാർക്കലി അടുത്ത് പറയുകയാണ്, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ യാതൊരു താല്പര്യമില്ല. നിങ്ങൾ ഭദ്രനെ കുഴിച്ച് മൂടിയത് എവിടെയാണെന്ന് പറഞ്ഞാൽ മതി, എവിടെയാണ് ആ ബോഡി ഇപ്പോൾ ഉള്ളത്, എനിക്കത് അറിയണം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അനാർക്കലി ആണെങ്കിൽ ഒന്ന് അന്തം വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, എനിക്കതിന്റെ യാതൊരു ആവശ്യമില്ല, അത് ചെയ്തത് നിന്റെ വീട്ടിൽ തന്നെ ഉണ്ട് അതിന്റെ ആൾക്കാർ എന്നിങ്ങനെ പറയാണ് കേട്ടോ, അതിനുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ. എന്നിട്ട് പിന്നെ അവിടുന്ന് ഒരുപാട് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിനെ അച്ഛനെ കൊന്ന ആ ഒരു ദേഷ്യമൊക്കെ ഉണ്ടല്ലോ ഗോവിന്ദന്റെ മനസ്സിൽ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്, അന്ന് എനിക്ക് ആ പ്രായം ഉണ്ടായിരുന്നല്ലോ, നിങ്ങളുടെ നല്ല പ്രായം മൊത്തം നിങ്ങളെ ജയിലിലാക്കിയത് ഞാൻ അന്നത്തെ ആ പൊടിമീശക്കാരനാണെങ്കിൽ ഇന്നിപ്പോൾ ആ ഒരു അതിനേക്കാളും ഞാൻ ശക്തിയോടെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ എന്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ ആകെ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. ശേഷം ഗോവിന്ദാണെങ്കിൽ അവിടുന്ന് വലിയ ഷോ ഒക്കെ കാണിച്ച് അനാർക്കലിയെടുത്ത് തർക്കങ്ങളൊക്കെ ഉണ്ടാക്കി അവിടുന്ന് കാറ് കയറി നല്ല ഗെറ്റപ്പിൽ അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗോവിന്ദാണെങ്കിൽ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തായിരിക്കും അനാർക്കലി അങ്ങനെ പറഞ്ഞത്, ഭദ്രന്റെ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തെളിവ് വീട്ടിൽ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും, ഇനിയിപ്പോൾ പഴയ വെമ്പാലമുട്ടുള്ള കെട്ടിടത്തിന്റെ അവിടുത്തെ പോയാൽ എന്തെങ്കിലും തെളിവ് കിട്ടുമായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അജാസിന്റെ അടുത്ത് പറയുകയാണ് അങ്ങോട്ടേക്ക് വണ്ടി വിടാനായിട്ട് കേട്ടോ, പഴയ കെട്ടിടത്തിന്റെ അവിടേക്ക്, വെമ്പാലമുട്ടിലുള്ള ആ ഒരു പഴയ കെട്ടിടത്തിന്റെ അങ്ങോട്ടേക്ക് വണ്ടി വിടാനായിട്ട് അജാസിന്റെ അടുത്ത് പറയാണ്. അനാർക്കലി ആണെങ്കിൽ രാധികാമ്മയെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഗോവിന്ദ് വിളിച്ചതും ഭദ്രന്റെ ബോഡി എവിടെയാണ് മറവ് ചെയ്തതെന്ന് അന്വേഷിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ ഒന്ന് നെട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് നീ എന്ത് പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഉടനെ നമ്മുടെ അനാർക്കലി പറയും, എനിക്ക് എത്രയും പെട്ടെന്ന് 50 ലക്ഷം ഇന്ന് തന്നെ കിട്ടിയാൽ മതിയാവോ, ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നിന്റെ ടെൻഷൻ ഞാൻ ഏറെ വർദ്ധിപ്പിക്കും, ഞാൻ എല്ലാം ഗോവിന്ദന്റെ അടുത്ത് പറയുമെന്ന് ഭീഷണിപ്പെടുത്താണ് ചെയ്യുന്നത്. രാധികാമ്മയാണെങ്കിൽ ഒരു കാറൊക്കെ ഓടിച്ച് പഴയ ആ ഒരു കെട്ടിടത്തിന്റെ അവിടെ വരികയായിരിക്കും കേട്ടോ. അവിടെയുള്ള മരങ്ങളൊക്കെ വിറ്റ് അത് വിറ്റ് പൈസ കിട്ടിയിട്ട് വേണം അനാർക്കലിക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഒരാളെയും കൊണ്ട് വരികയാണ്, വാങ്ങാനായിട്ട് വരുന്ന ആൾ. എന്നിട്ട് അയാൾക്ക് സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ, മരങ്ങളൊക്കെ. എന്നിട്ട് അങ്ങനെ പോകുന്ന സമയത്തായിരിക്കും നമ്മുടെ ഗീതു ടൂ വീലറും കൊണ്ട് വരുന്നത് കേട്ടോ. എന്നിട്ട് രാധികാമ്മയുടെ പുറകെ ഇങ്ങനെ പോവാണ്, എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഗോവിന്ദാണെങ്കിൽ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണല്ലോ, അനാർക്കലി പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ ഒരു കെട്ടിടത്തിൽ അങ്ങനെ വന്ന് എത്തിപ്പെടുകയാണ്. അവിടെ എത്തുമ്പോൾ ഗീതുവിന്റെ വണ്ടിയും അതുപോലെ തന്നെ രാധികാമ്മയുടെ വണ്ടിയും കാണും കേട്ടോ. അപ്പോൾ നമ്മുടെ അജാസ് ആണെങ്കിലും ചോദിക്കുന്നുണ്ട്, സാറടുത്ത് പറഞ്ഞിട്ടാണോ രണ്ടുപേരും ഇങ്ങോട്ട് വന്നതെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദാണെങ്കിലും പറയുന്നുണ്ട്, ഇല്ല എനിക്കറിയില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ രാധികാമ്മ നേരെ ഗോവിന്ദന്റെ മുമ്പിൽ ചെന്നുവിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാധികാമ്മയുടെ അടുത്ത് നമ്മുടെ ഗോവിന്ദ് ചോദിക്കുക, എന്താണ് രാധികാമ്മ ഇവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാധികാമ്മയിലെ ആൾ രാധികാമ്മ പറയുകയാണ്, ഞാൻ പഴയ ഓർമ്മകളൊക്കെ അയവിറക്കാൻ വന്നതാണ് മോനെ, എന്റെ ഏട്ടന്റെ കൂടെയുള്ള ജീവിതവും നിങ്ങൾ ചെറുപ്പമായിരുന്ന കാലങ്ങളും എല്ലാം ഞാനിവിടെ ഇരുന്ന് ഓർമ്മകൾ അയവർക്കുമായിരുന്നു എന്ന് പറഞ്ഞ് ഭയങ്കര സാഹിത്യമായിരിക്കും കേട്ടോ. ഈ സമയം നമ്മുടെ ഗീതമാണെങ്കിൽ പുറകെ നിന്നിങ്ങനെ എല്ലാം കേട്ടോണ്ടിരിക്കുന്നുണ്ടാവും കേട്ടോ, ഒരു തരം കോമഡി ആക്കിയിട്ട്. കാരണം നുണ പറയുകയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഗോവിന്ദാണെങ്കിലും പറയുന്നുണ്ട്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അച്ഛന്റെ പഴയ ഓർമ്മകൾ പറഞ്ഞ് ഇങ്ങനെ നുണ പറയണമെന്ന് ആവശ്യമില്ല, നീ എങ്കിലും സത്യം പറ എന്നിങ്ങനെ പറയും കേട്ടോ. പക്ഷേ പറഞ്ഞത് ഗീതുവിന്റെ അടുത്തായിരിക്കും, ഗീതു പുറകെ നിൽക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ രാധികാമ്മ പറയും, അമ്മയെ അങ്ങനെ നീ എന്ന് വിളിക്കരുത് കണ്ണാ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പം നമ്മുടെ ഗോവിന്ദ് പറയും, ഞാൻ എന്റെ ഭാര്യയോടാ പറഞ്ഞു പറയുമ്പോൾ ഗീതു ഇങ്ങനെ പുറകെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഗീതുവിനെ കാണുമ്പോൾ കൂടി നമ്മുടെ രാധികാമ്മ ഒന്ന് അന്തം വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഗീതു ആണെങ്കിലും പറയുന്നുണ്ട്, രാധികാമ്മ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് വന്നപ്പോഴേ എനിക്കൊരു വശപ്പശക്ക് തോന്നിയായിരുന്നു. അത് മാത്രമല്ല വരുണേട്ടനും കൂടെയില്ല, അതുകൊണ്ട് തന്നെ എന്താണെന്നറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ രാധികാമ്മയെ ഫോളോ ചെയ്തത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയം മരം വാങ്ങാൻ വേണ്ടി വന്ന ആൾ വന്ന് പറയുന്നുണ്ട്, 30 ലക്ഷത്തിനാണെങ്കിൽ ഓക്കെ, 50 ലക്ഷത്തിനുള്ള മരമൊന്നും ഇല്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് അന്തം വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആകെ ചമ്മി നാറി നിൽക്കുന്ന രാധികാമ്മയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.